അഡ്വക്കേറ്റ് സന്തോഷ് കണ്ടഞ്ചിറ, കോട്ടയത്താണ് വീട്. നമ്മുടെ കേരള സമൂഹം ഏറ്റെടുത്തിരിക്കുന്ന നമ്മുടെ സജി തോമസിനെ എനിക്ക് നേരിട്ടറിയാവുന്ന ആളാണ്. സജിയുടെ കേസുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ബാങ്കിൽ പോയിരുന്നു. എച്ച് ഡി എഫ് സി ബാങ്കിൻ്റെ കോട്ടയം ബ്രാഞ്ചിൽ പോയിരുന്നു. മാനേജരുമായിട്ട് ദീർഘനേരം സംസാരിക്കുകയുണ്ടായി. അപ്പം എങ്ങനെയെങ്കിലും കുറച്ച് ദിവസം കൂടെ സാവകാശം കിട്ടിക്കഴിഞ്ഞാൽ അത് ഭംഗിയായിട്ട് പരിഹരിക്കാൻ പറ്റുമെന്നുള്ള ഒരു പ്രത്യാശയിലാണ് ഞാൻ ബാങ്ക് മാനേജരെ കാണാൻ ഇടയായത്. അപ്പോൾ സംസാരത്തിൽ ഒരു അഞ്ച് ദിവസം കൂടി ബാങ്ക് കാലാവധി നീട്ടി തന്നിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം കൂടി ഞാൻ പറയാം. എൻ്റെ എനിക്ക് ഇപ്പോൾ സജിയെ കാര്യമായിട്ട് സഹായിക്കാൻ പറ്റുന്ന ഒരു ചുറ്റുപാട് ഇപ്പോൾ ഇല്ല. എനിക്കത് ഉണ്ടാ സാധ്യമായിരുന്നെങ്കിൽ ഞാൻ ഇത് പറയാനായിട്ട് നിങ്ങളെ അഡ്രസ്സ് ചെയ്യാൻ വരത്തില്ലായിരുന്നു. ഞാൻ ആ പൈസ അങ്ങ് കൊടുത്തു തീർക്കുകയേ ഉണ്ടായിരുന്നുള്ളൂ. അത് സജിക്ക് ബോധ്യമുള്ള കാര്യമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ കണ്ട വീഡിയോ ബാങ്കുകാരുമായി അവർ പറഞ്ഞ വൺ ടൈം സെറ്റിൽമെൻറ്റിന് എന്തെങ്കിലും എമൗണ്ട് കുറയ്ക്കുമോ എന്നും, അല്ലെങ്കിൽ അതിന് അതൊരു വസ്തുവിടെ മറ്റൊരു വസ്തുവിടെ പറഞ്ഞത് എന്തെങ്കിലും കാരണവശാൽ ഈ പതിനഞ്ചാം തീയതി ഫണ്ടാകാതെ വന്നാൽ, ഇതുവരെ ഫണ്ടായിട്ടില്ല, അങ്ങനെ ആകാതെ വന്നാൽ അല്പം അവധി നീട്ടിത്തരാമോ എന്ന് ചോദിക്കാൻ വേണ്ടി അഡ്വക്കേറ്റ് സന്തോഷ് കണ്ടഞ്ചിറ സാറിനെയും കൂടെ ബാങ്കിൽ കൊണ്ടുപോയി മണിക്കൂറുകൾ നീളുന്ന ചർച്ചകൾക്ക് ശേഷം പുറത്തു വന്ന് അദ്ദേഹം കേരള മലയാളി സഹോദരങ്ങളുടെ പ്രതിനിധിയായി വന്നതാണ്. രാഷ്ട്രീയത്തിനൊന്നും അത് അങ്ങനെയുള്ള ഒരു ബന്ധവുമില്ല. ഇനി ഞാൻ എന്തുകൊണ്ടാണ് ഈ സന്തോഷ് കണ്ടഞ്ചിറ എന്ന വക്കീലിനെ, ആ സാറിനെ ഞാൻ കൂട്ടിക്കൊണ്ടുപോയത് എന്നതിൻ്റെ പുറകിൽ ഒരു ചരിത്രമുണ്ട്. ഞാൻ ഇരുപത്തിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഒന്നാം തീയതി കേരളം ഇതെങ്ങോട്ട് എന്ന പേരിൽ ഒരു വീഡിയോ ഇട്ടു. എൻ്റെ ബിസിനസ് എല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് തകർന്ന് തരിപ്പണമായി, ഉള്ള സാധനങ്ങളെല്ലാം വിറ്റ് വിൽക്കാൻ തുടങ്ങി, അല്ലെങ്കിൽ വിറ്റുകൊണ്ടിരുന്ന് എനിക്കൊന്നുമില്ലാതെ നിൽക്കുന്ന സാഹചര്യത്തിലാണ് ഞാൻ ആ വീഡിയോ ഇട്ടത്. ഈ വീഡിയോ ലോകം മുഴുവനുള്ള ലക്ഷക്കണക്കിന് ഏതാണ്ട് ഒരു കോടി മലയാളികളോളം കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ ആ കാലത്ത് എൻ്റെ ഹൃദയത്തിൽ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും അവസരം കിട്ടിയാൽ കാണണമെന്ന് വിചാരിച്ചിരുന്ന കേരളത്തിൻ്റെ രക്ഷകനെന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന, കേരളത്തിൻ്റെ പ്രവാചകൻ എന്ന് വിശേഷിപ്പിക്കുന്ന, കേരളത്തിന് ഒരു പുതിയ ഭരണം, ഏഴര ലക്ഷം കോടി രൂപയുടെ കടം തീർത്തു തരാം, ഇവിടെ സിംഗപ്പൂരാക്കാം എന്നൊക്കെ പറയുന്ന ഒരു മനുഷ്യൻ, അദ്ദേഹത്തിൻ്റെ രണ്ട് പ്രതിനിധികൾ എന്നെ കാണാൻ വന്നു. അപ്പോൾ എനിക്കറിയാം എൻ്റെ വണ്ടിക്കൂലി പോലും ഇല്ല, ഞാനുള്ള കാര്യമുള്ള പോലെ പറയാം. എന്നിട്ട് ഇവിടുന്ന് എന്നെ കൊണ്ടുപോയി അദ്ദേഹം എന്നെ അദ്ദേഹത്തിൻ്റെ പ്രസ്ഥാനത്തിൻ്റെ കോട്ടയം ജില്ലാ കോർഡിനേറ്ററായി നിയമിച്ചു. ആ സമയത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് വന്നു. ഒരു മണ്ഡലത്തിൽ പന്ത്രണ്ട് ദിവസത്തോളം ഞാൻ പ്രവർത്തിച്ചു. ഒരു ദിവസം ഇരുപതിലധികം പ്രസംഗങ്ങൾ ഈ സ്ഥാനാർത്ഥിയുടെ പര്യടന വാഹനത്തിൻ്റെ മുമ്പിൽ പോകുന്ന വണ്ടിയിൽ ചെന്നിറങ്ങി ആ കളം ഒരുക്കാൻ വേണ്ടിയിട്ട് ഇരുപതിലധികം പ്രസംഗങ്ങൾ ദിവസം പ്രസംഗിച്ചുകൊണ്ട് പോകുന്നു. അങ്ങനെ പന്ത്രണ്ട് ദിവസം പ്രസംഗിച്ച് എൻ്റെ തൊണ്ടയുടെ എല്ലാം സ്വരമെല്ലാം പോയി ഒരു പ്രത്യേക അവസ്ഥയിലായി നിൽക്കുന്ന സമയത്ത് ഞാൻ അന്നും പറഞ്ഞു, എൻ്റെ വീഡിയോയിൽ എൻ്റെ എല്ലാം തീർന്ന്, എൻ്റെ കയ്യിൽ ഒന്നുമില്ല, പണിയില്ല, വരുമാനമില്ല എന്നൊരു സാഹചര്യത്തിലാണ്. അങ്ങനെ നിൽക്കുമ്പോൾ എൻ്റെ ഭാര്യ ഒരു ദിവസം കരഞ്ഞോണ്ട് എന്നെ വിളിച്ചു പറഞ്ഞു, സാധനം പലചരക്കടയിൽ നിന്ന് മേടിക്കുന്ന ഈരാറ്റുപേട്ടയിലെ കടക്കാരൻ ഇനി പൈസ കൊടുക്കാതെ സാധനം തരില്ല, തന്നെയുമല്ല വീട്ടിൽ അരിയില്ല, സാധനങ്ങളൊന്നുമില്ല, അതുകൊണ്ട് എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ നാളെ കഞ്ഞി വെക്കാനുള്ള സാഹചര്യം എൻ്റെ വീട്ടിലില്ല എന്നെൻ്റെ ഭാര്യ പറഞ്ഞ് പൊട്ടിക്കരഞ്ഞു. അപ്പോൾ ഞാൻ ഈ പ്രവാചകൻ്റെ കൂടെ, കേരളത്തിൽ പാലും തേനും ഒഴുക്കുന്ന മനുഷ്യൻ്റെ കൂടെ, ഈ സ്വയം പ്രഖ്യാപിത വ്യക്തിയുടെ കൂടെ ഞാൻ ഇങ്ങനെ ഇദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കുമ്പോൾ ഞാൻ ഇദ്ദേഹത്തിന് ഒരു മെസ്സേജ് ഇട്ടു, എനിക്ക് എമർജൻസി ആയിട്ട് വീട്ടിൽ പോകണം, നിർണായ ഘട്ടമാണ്. ഇദ്ദേഹം ആ മെസ്സേജ് കണ്ടു, അതിന് യെസ് നോ നോ എന്നോ ഒന്നും പറഞ്ഞില്ല. അപ്പം ഞാൻ വീണ്ടും ഒരു മെസ്സേജ് ഇട്ടു, എനിക്ക് അത്യാവശ്യമായിട്ടൊന്ന് വീട്ടിൽ പോകണം. ഞാൻ വീട്ടിൽ വന്നിട്ടും കാര്യമില്ല, കാരണം എൻ്റെ കയ്യിൽ പൈസയില്ല, കടക്കാരൻ സാധനം തരില്ല എന്ന് പറഞ്ഞു. പിറ്റേ ദിവസം എനിക്കൊന്നുമില്ല എൻ്റെ വീട്ടിൽ. അപ്പം ഞാൻ പന്ത്രണ്ട് ദിവസം ഇരുപത് പ്രസംഗങ്ങൾ വീതം ഏതാണ്ട് ഇരുന്നൂറ്റി നാൽപ്പതിലധികം പ്രസംഗങ്ങൾ നടത്തിയതിന് ശേഷം ഞാൻ വെറും കയ്യോടെ അവിടുന്ന് പോരുക. അന്ന് വെറും കയ്യോടെ പോരുക, എൻ്റെ കയ്യിൽ ഒന്നുമില്ല. അന്ന് കാറുണ്ട്, ഈ മുമ്പ് വിവാദം ഉണ്ടാക്കിയ ഹൈ റൈഡർ കാറുണ്ട്, എങ്ങനെ നിൽക്കുന്നെന്ന് അറിയത്തില്ല. അതിനകത്ത് എൻ്റെ വീട്ടിൽ വരാനുള്ള പെട്രോളുണ്ട്. ഞാൻ ആ കിഴക്കമ്പലത്തുനിന്ന് ഇങ്ങനെ മൂവാറ്റുപുഴ വഴി പെരുമ്പാവൂരൊക്കെ വരുമ്പോൾ കണ്ണുനീര് കൊണ്ട് കരഞ്ഞിട്ട് എൻ്റെ എനിക്ക് വഴി കാണാൻ മേലാത്ത അവസ്ഥയിൽ ഇങ്ങനെ വന്നു വന്നു വന്ന് വന്ന് തൊടുപുഴയിൽ നിന്ന് ഈരാറ്റുപേട്ട റോഡിലേക്ക് കയറി ആ ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിൽ വന്നപ്പോൾ എനിക്ക് വഴി കാണാൻ മേലാത്ത അവസ്ഥയായി, കണ്ണുനീര് കൊണ്ട്. എനിക്ക് വീട്ടിൽ വന്നിട്ടൊന്നും ചെയ്യാനില്ല. കേരളത്തെ രക്ഷിക്കാൻ പോകുന്ന ഈ മനുഷ്യൻ്റെ കൂടെ ഞാൻ ഈ പന്ത്രണ്ട് ദിവസം രാപകൽ അധ്വാനിക്കുക. പക്ഷേ എൻ്റെ അവസ്ഥ ഇതാ. എന്നിട്ട് ഞാൻ ഇവിടെ വന്ന് ഈ ഈ ആശുപത്രിയുടെ വാതൊക്കെ വന്ന് എനിക്ക് കണ്ണ് കാണാൻ മേലാത്തതുകൊണ്ട് കണ്ണുനീര് കൊണ്ട് കണ്ണ് കാണാൻ മേലാതെ ഞാൻ ആ വണ്ടി അവിടെ നിർത്തി. വണ്ടി അവിടെ നിർത്തിയപ്പോൾ എനിക്ക് ആദ്യം ഒരു ഫോൺ വന്നു. ഞാൻ നോക്കിയപ്പം അഡ്വക്കേറ്റ് സന്തോഷ് കണ്ടഞ്ചിറ. ഞാൻ ആ ഫോൺ എടുത്തില്ല, കാരണം എനിക്ക് എടുക്കാവുന്ന മാനസികാവസ്ഥയല്ലായിരുന്നു. ഒന്ന് വിളിച്ചു, രണ്ട് വിളിച്ചു, മൂന്ന് വിളിച്ചു, നാലാമത്തെ പ്രാവശ്യം ഈ മനുഷ്യൻ വിളിച്ചപ്പോൾ ഞാൻ എടുത്തു. ഞാൻ പറഞ്ഞു, സാറേ സാറേ എന്ന് വിളിച്ചത് ഞാൻ കരഞ്ഞു. ഞാനൊരു പച്ച മനുഷ്യനാണ്, ഞാൻ കരഞ്ഞു. സാറ് ചോദിച്ചു, എന്നാ സജി പ്രശ്നം? ഞാൻ പറഞ്ഞു, സാറേ എൻ്റെ വീട്ടിൽ അരിയില്ല സാറേ, ഞാൻ നാട് നന്നാക്കാൻ നടക്കുക, ഇവിടെ ഒരു മനുഷ്യൻ കേരളം വലുതാക്കാൻ പോവുക, ഞാൻ അയാളുടെ കൂടെ നടക്കുക.
സാർ എന്നോട് പറഞ്ഞു, ഫോൺ വഴി സജി എന്ന് പറഞ്ഞു. ഞാൻ ഓർത്തു അത് പിണങ്ങി. പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പം എവിടുന്നാന്നറിയത്തില്ല, എനിക്ക് ഞാൻ സാറിൻ്റെ കയ്യിൽ അക്കൗണ്ട് നമ്പർ കൊടുത്തിട്ടില്ല, ഒന്നും അറിയത്തില്ല. പതിനായിരം രൂപ വന്ന് എൻ്റെ അക്കൗണ്ടിലേക്ക് വീണു. എന്നിട്ട് എന്നോട് പറഞ്ഞു, ഞാനൊരു മനുഷ്യനാണ്, ഞാനൊരു മനുഷ്യനാണ്, എനിക്ക് എനിക്കിന്ന് വൈകിട്ട് നിങ്ങളുടെ വീട്ടിൽ അരിയില്ല, എനിക്ക് കിടന്നുറങ്ങാൻ പറ്റില്ല സജി, അതുകൊണ്ട് പതിനായിരം രൂപ രൂപ എൻ്റെ അക്കൗണ്ടിലേക്ക് ഇട്ട് അന്ന് എൻ്റെ വീട്ടിൽ അരി മേടിച്ചു. പക്ഷേ കേരളം സിംഗപ്പൂരാക്കാൻ നടക്കുന്ന ഈ മനുഷ്യന് അയാൾക്കത് മനസ്സിലായില്ല, അയാൾക്കത് മനസ്സിലായില്ല. അത് കഴിഞ്ഞ് ഞാൻ ആ സാ അത് കൊണ്ടുവന്ന് എൻ്റെ വീട്ടിൽ അരിയൊക്കെ മേടിച്ചു. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് എൻ്റെ പ്രശ്നങ്ങൾ മൂലം എനിക്കിത് തുടർന്ന് പോകാൻ പറ്റില്ല. അന്നേരം അങ്ങേര് പറഞ്ഞു, ഇപ്പോൾ ഒരു കാര്യം ചെയ്യ്, രാജിവെച്ചെന്നോ പിരിഞ്ഞു പോയെന്നോ ഒന്നും പറയരുത്. അങ്ങനെ പറഞ്ഞാൽ I T I സുനിലൊക്കെ എന്നെ മാന്തും, അതുകൊണ്ട് അങ്ങനെയൊന്നും പറയരുത്. ഞാൻ പറഞ്ഞു, ഞാനായിട്ടൊന്നും പറയില്ല. വെറും കയ്യോടെ പോന്നു. പന്ത്രണ്ട് ദിവസം ഇത്രയും പ്രസംഗങ്ങൾ പ്രസംഗിച്ചു. ഒരു പത്ത് കിലോ അരി ആ മനുഷ്യൻ എനിക്ക് തന്നില്ലെന്നുള്ളതാണ്. ഒരു പത്ത് കിലോ അരി. അന്ന് ഞാൻ മനസ്സിലാക്കി അയാള് ഒരു മനുഷ്യനൊന്നുമല്ല. പക്ഷെ ഈ മനുഷ്യനെ ഞാൻ കണ്ടു. അന്ന് തൊട്ട് എൻ്റെ ഹൃദയത്തിൽ വിശക്കുന്നവൻ്റെ മുമ്പിൽ ഒരു നേരത്തെ ആഹാരമല്ലേ വിഷയം, കോടികളുടെ കളിയൊന്നുമല്ലല്ലോ. അന്ന് മുതൽ ഞങ്ങൾ തമ്മിൽ മനുഷ്യരെന്ന രീതിയിലൊരു ബന്ധമുണ്ട്. ഇദ്ദേഹമാണ് ഈ അഡ്വക്കേറ്റ് സന്തോഷ് കണ്ടഞ്ചിറ. ഇതറിഞ്ഞ എന്നെ തല്ലിക്കൊല്ലു അങ്ങേര്, ഞാനിത് പറഞ്ഞെന്നറിഞ്ഞ അങ്ങേര് പറയാൻ അറിയില്ല. കാരണം അങ്ങേര് ചെയ്യുന്നത് നാട്ടുകാർ കാണാൻ വേണ്ടിയിട്ടല്ല. പക്ഷെ ഞാൻ ആദ്യം പറഞ്ഞ പുള്ളി ചെയ്യുന്നത് നാട്ടുകാർ കാണാനും അതിനകത്തൂടെ ഉണ്ടാക്കാനുമാണ് എന്ന് പറഞ്ഞാൽ ജയിക്കാൻ ഉദ്ദേശിക്കുന്നവരെ തോപ്പിക്കുക എന്നുള്ളത് ആ പദ്ധതി എന്ന് മനസ്സിലായപ്പോൾ ഞങ്ങൾ ആ പരിപാടി വേണ്ടെന്ന് വെച്ചു. ഞാനും രാജിവെച്ചു, പിന്നെ പലരും രാജിവെച്ചു. അങ്ങനെയാണ് ഞാൻ ഈ മനുഷ്യനുമായിട്ട് ബന്ധപ്പെടുന്നത്. അപ്പൊ ഇദ്ദേഹവും ഞാനുമായിട്ട് ബാങ്കിൽ പോയിരുന്ന് സംസാരിച്ചു. ബാങ്കിൽ പോയിരുന്ന് സംസാരിച്ചപ്പോൾ ബാങ്ക് അമ്പിലും മുമ്പിലും എടുക്കുകയില്ല. അവസാനം മണിക്കൂറുകൾ നീണ്ട ചർച്ചയ്ക്ക് ശേഷം ബാങ്ക് എൺപത്തിരണ്ട് ലക്ഷം രൂപയ്ക്ക് സെറ്റിൽ ചെയ്യാമോ എന്ന് അവരുടെ ഇന്ത്യയിലെ മുഴുവൻ മാനേജർമാരോട് അയച്ച് ചോദിക്കട്ടെ, പറ്റുമോ എന്ന് ചോദിക്കട്ടെ എന്ന് പറഞ്ഞു. തലപ്പത്തോട്ട് തലപ്പത്തോട്ട് ആ സന്തോഷ് സാറ് കാലെ കയ്യെ പിടിച്ച് ചോദിച്ചു, കുറച്ചുകൂടെ കുറയ്ക്കാമോ, ഈ പണം നാട്ടുകാർ സമാഹരിച്ചതല്ലേ, ജനത്തിന്റെ പണമല്ലേ, നിങ്ങളിതൊന്ന് സഹകരിക്കാമോ? അവർ പറഞ്ഞു, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഞങ്ങൾക്ക് എൺപത്തിരണ്ട് ലക്ഷം രൂപയും വേണം, അത് തന്നെ അപ്രൂവൽ കിട്ടുമോ എന്ന് വിട്ട് നോക്കട്ടെ. പിന്നെ ഒരു കാര്യം ചെയ്യാം, ഒരഞ്ച് ദിവസവും കൂടെ നീട്ടിത്തരാം, അഞ്ച് ദിവസം കൂടെ. ആ വിവരമാണ് ഇപ്പൊ സന്തോഷ് സാറ് നിങ്ങളോട് പറഞ്ഞത്. ഇനി ഞാൻ കേരളത്തിലെയും ഇന്ത്യയിലുമുള്ള സകല ഉന്നത എച്ച് ഡി എഫ് സി അല്ലെങ്കിൽ ബാങ്ക് മാനേജർമാരോട് ഞാൻ അവരോട് ചോദിക്കുക, നിങ്ങൾക്ക് ഇത് കേരളത്തിലെ ജനം പിരിച്ചെടുത്ത പണമാണ്. ഈ ജനം പിരിച്ചെടുത്ത പണം നിങ്ങൾ ഈ ഈ ലോണ് നിങ്ങൾ എഴുതി തള്ളാമെങ്കിൽ, ഒരു രൂപ വേണ്ടെന്ന് വെക്കാമെങ്കിൽ, എനിക്ക് കിട്ടിയ ഈ പണം ഞാൻ കേരളത്തിൽ ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുന്ന ഒരു പത്ത് കുടുംബങ്ങൾക്ക് കൊടുക്കാം.
എനിക്ക് തിരുവല്ലയിൽ നിന്നൊരു സഹോദരൻ വിളിച്ചിട്ടുണ്ട്. അദ്ദേഹം ഡ്രൈവറായിരുന്നു. ജോലി ചെയ്ത് വീട് നടത്തിക്കൊണ്ടിരുന്നതാ. ഒരു പടുതാഷ് കീഴിലാണ് കിടന്നുകൊണ്ടിരുന്നത്. അദ്ദേഹം ഒരു വീട് വെച്ചു, ലോൺ എടുത്ത് വീട് വെച്ചു. പക്ഷേ ഡ്രൈവറായിരുന്നു. അയാളുടെ കാർ ഇടിച്ച്, അയാൾ ഓടിച്ചുകൊണ്ടിരുന്ന വാഹനം ഇടിച്ച് ഈ കൈയുടെ അഞ്ച് വിരൽ പോയി. അതുകൊണ്ട് ഇപ്പൊ ആരും പണി കൊടുക്കുന്നില്ല. വിരലില്ലാത്തവൻ ആരെങ്കിലും പണി കൊടുക്കുമോ ഡ്രൈവറായിട്ട്? അതുകൊണ്ട് ബാങ്ക് കുടിശ്ശികയായി, ലോൺ കുടിശ്ശികയായി, ബാങ്ക് ഇപ്പം ജപ്തിയായി നിൽക്കുന്നു. ഈ മാസം ജപ്തിയാകും. ആത്മഹത്യ അല്ലാതൊരു വഴിയില്ല സാർ. എനിക്ക് ഈ ദിവസങ്ങളിൽ വന്ന ഫോണുകൾ ഞാൻ മിക്കതും എടുത്തു. കൂടുതലും ഞങ്ങൾ ആത്മഹത്യയിലാണ്, ഞങ്ങൾ ആത്മഹത്യയിലാണെന്നാണ്. ഈ ജനം പിരിച്ചു തന്ന, എൻ്റെ സഹോദരങ്ങൾ പിരിച്ചു തന്ന ഈ പണം എനിക്ക് വേണ്ട. ഈ പണം എൻ്റെ സഹോദരങ്ങൾ എൻ്റെ തന്നതാ. ഇന്ത്യയിലെ ഇത്രയും വലിയ പ്രസ്ഥാനമായ ഈ ബാങ്ക് ഈ ലോണ് ഇത് വേണ്ടെന്ന് വെച്ചാൽ അവരേതൊക്കെയാലും കോടിക്കണക്കിന് രൂപയുടെ പരസ്യങ്ങൾ മുടക്കി നമ്മുടെ നാട്ടിൽ ഇത് മാർക്കറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അതിനകത്തോ അല്ലെ ഏതെങ്കിലും അവർ മനസ്സ് വെച്ചാൽ അവർക്ക് ചെയ്യാൻ പറ്റും. അവർ ഈ ജനത്തിനെ സ്നേഹിക്കുന്നെങ്കിൽ, ജനത്തിനോട് എന്തെങ്കിലും ഒരു പ്രതിബദ്ധത ഉണ്ടെങ്കിൽ, ബിസിനസ് മാത്രമല്ല അവരുടെ ഉദ്ദേശമെങ്കിൽ, കാര്യം ശരിയാണ്, നമ്മുടെ സഹോദരങ്ങൾ അവിടെ സ്റ്റാഫുണ്ട്, അവർക്ക് ജോലി കിട്ടും, വരുമാനം കിട്ടും, ഒക്കെ ശരിയാണ്. എന്നാലും ചാരിറ്റിയും സി എസ് ആർ ഫണ്ടും ഒക്കെ ഉണ്ടല്ലോ. എന്തിലെങ്കിലും പെടുത്തി ഈ ലോണൊന്ന് അവർ ക്ലോസ് ചെയ്ത് തന്നാൽ ഞാൻ ഈ തുക കേരളത്തിൽ ഇതുപോലെ നിൽക്കുന്ന അർഹതപ്പെട്ട ആളുകൾക്ക് ഞാൻ കൊടുക്കാം. എനിക്കും ഭാര്യയ്ക്കും ജീവിക്കാൻ അര കിലോ അരി മതി. ഒരു ദിവസം അര കിലോ അരി മതി, രണ്ട് മുളക് മതി, പത്ത് മില്ലി വെളിച്ചെണ്ണ മതി. ഞങ്ങൾ ജീവിച്ചോളാം. ഞങ്ങൾ ഉള്ള കാലത്ത് ഞങ്ങൾ സന്തോഷത്തിൽ ജീവിച്ചിട്ടുണ്ട്, അഹങ്കരിച്ചിട്ടില്ല. ഇപ്പോഴും പറയുന്നത് ഞങ്ങൾ അങ്ങനെ ജീവിച്ചോളാം. ഞങ്ങൾ ഈ പണം ബാങ്ക് ഒഴിവാക്കി തരാമെങ്കിൽ, എൻ്റെ അക്കൗണ്ടിലുണ്ട്, ഒരു രൂപ പോലും ഞാൻ എടുത്തിട്ടില്ല. ഞാൻ ഈ പണം ഈ ഈ സമൂഹത്തിൽ ഇപ്പോൾ അത്യാവശ്യം ആത്മഹത്യക്ക് നിൽക്കുന്ന ഒരു പത്ത് പേർക്ക് കൊടുക്കാം. പത്ത് പേർക്ക് നിങ്ങളെ കാണിച്ചു തന്നെ കൊടുക്കാം. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ കണ്ടു. ഒരു സഹോദരി തിരുവനന്തപുരത്താണ്. അവരുടെ ശരീരം ഇങ്ങനെ വീർത്തു വരിക, മരുന്നില്ല, മരുന്നില്ലാത്ത ഒരു രോഗമാണ്, മരിച്ചു പോകും. ആ സഹോദരി പറയാ, എൻ്റെ ഭർത്താവിന് കിഡ്നി രോഗമാ, എൻ്റെ ശരീരം വീർത്തു വരുക, ഞാൻ മരിച്ചു പോകും, എനിക്ക് രണ്ട് പെൺകുഞ്ഞുങ്ങളുണ്ട്, എനിക്കൊരു മുറിയും ഒരു അടുക്കളയും ഒരു ബാത്റൂമും ഫ്രണ്ടിലും വാത ബാക്കിലും ഒരു നല്ല കഥ കൊള്ള ഒരു വീട് വെച്ച് തരാമോ? എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇത് ആത്മാർത്ഥമല്ലേ? ഇത് ആത്മാർത്ഥമല്ലേ? ഞാൻ കൊടുക്കാം അവർക്ക്, പണിത് കൊടുക്കാം. ഞാൻ നിങ്ങൾ എന്നെ അനുവദിക്കുമെങ്കിൽ ഞാൻ പണിത് കൊടുക്കാം. ഞാൻ ഗവൺമെന്റിനോട് പറയട്ടെ, ജപ്തി നിരോധിച്ചു എന്ന് പറയുന്നത് ആത്മാർത്ഥതയാണെങ്കിൽ നിങ്ങൾ ഈ വർഷം ഈ ജപ്തിക്ക് പോലീസിനെ വിടരുത്. പോലീസ് വന്നില്ലെങ്കിൽ ജപ്തി ചെയ്യാൻ പറ്റില്ല. പോലീസ് വന്നില്ലെങ്കിൽ ജപ്തി ചെയ്യാൻ പറ്റില്ല. ബാങ്കുകാർക്ക് ഇത് ചെയ്യാൻ പറ്റില്ല. ഇവിടുത്തെ ജനത്തിന്റെ അകടിൽ ഇനി പാലില്ല, ചോരയേ ഉള്ളൂ.
അത് ഊറ്റരുത്. ഇനി ജനം മരിക്കും. കൂട്ട ആത്മഹത്യ നടക്കും ഈ മാർച്ച് മാസം. ഈ നാട്ടിൽ കൂട്ട ആത്മഹത്യ നടക്കും. എൻ്റെ ഫോണുകൾ വരുന്ന ഫോൺ മുഴുവൻ അതാണ്. രാഷ്ട്രീയക്കാർക്കോ ഭരണത്തിലിരിക്കുന്നവർക്കോ എന്തെങ്കിലും ആത്മാർത്ഥതയുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഈ മാർച്ചിൽ ഈ പോലീസിനെ വിടരുത്. പോലീസ് നമ്മുടെ തന്നെ, പോലീസിനെ വിടരുത്. പോലീസിനെ വിടാതിരിക്കാമെങ്കിൽ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. ജനത്തിന്റെ കയ്യിലില്ല. നിങ്ങൾ മനസ്സിലാക്കണം, ജനത്തിന്റെ കയ്യിലില്ല, ജനത്തിന്റെ കയ്യിലില്ല. ഞാനതിന്റെ പ്രതിനിധിയാണ്. എന്നെ ഓരോ ദിവസവും വിളിക്കുന്നവർ പറയുന്നത് എല്ലാം തീർന്നു, സമൂഹത്തിൽ ഒരു ഗതിയില്ല, മലയാളി തീർന്നു. ഈ നന്മ മരങ്ങളൊന്നും പറയുന്നതല്ല കാര്യം. ആൾക്കാരുടെ ഈ പണം പണമില്ല, ആൾക്കാരുടെ ഈ പണമില്ല. ഞാൻ അവരുടെ പ്രതിനിധിയായിട്ട് കയറി ദൈവം എന്നെ കയറ്റിക്കൊണ്ട് വന്നതാ. സത്യമായിട്ട് പറയട്ടെ, നമ്മുടെ ജനത്തിന്റെ ഈ പണമില്ല. നിങ്ങൾ പഠിച്ചോ, കടകളിൽ കച്ചവടമില്ല, ആൾക്കാരുടെ ഈ പണമില്ല. അന്നേരമാണ് ഈ പിഴിഞ്ഞ് പാല് തീർന്നു. ഇപ്പൊ ചോരയാ വരുന്നത്, ചോര. ഞാൻ എനിക്ക് എൻ്റെ സഹോദരങ്ങൾ തന്നത് ഞാൻ ഈ ആറേഴ് കുടുംബങ്ങൾക്ക് ഞാൻ കൊടുക്കാം, ഞാൻ കൊടുക്കാം. ഞാൻ പണിയെടുത്ത് ജീവിച്ചോളാം, ഞാൻ പണിയെടുത്ത് ജീവിച്ചോളാം. എനിക്ക് അര കിലോ അരി മതി. ഞാൻ ഇവിടെ പണിയില്ല, തമിഴ്നാട്ടിൽ പോയി ഏതെങ്കിലും ഹോട്ടലിൽ പാത്രം കഴുകിയാലും ജീവിച്ചോളാം, എനിക്ക് ആരോഗ്യമുണ്ട്. പക്ഷേ ഇതനുവദിച്ചു കൊടുക്കാൻ പറ്റില്ല. ഞാൻ പറയുന്നു, ഷൈനിമാരുണ്ടായി കഴിഞ്ഞ് ചാനലിൽ കൂടെ മാർക്കറ്റ് ചെയ്തിട്ട് കാര്യമില്ലല്ലോ. ഷൈനിമാരുണ്ടായി കഴിഞ്ഞിട്ട് കുറച്ച് കുറച്ച് അതും ഇത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇവിടെ കൂട്ട ആത്മഹത്യകൾ നടക്കും. എനിക്കറിയാം, എൻ്റെ ഫോണിലേക്ക് വരുന്നതിൽ ഒരു അമ്പത് ശതമാനവും പിടിവിട്ട് നിൽക്കുക ജനം. ഇരുപത്തഞ്ച് ലക്ഷം രൂപ എടുത്തിട്ട് തൊണ്ണൂറ്റാറ് ലക്ഷം രൂപ അടച്ചു കഴിഞ്ഞ് ഇരുപത്തി ആറ് ലക്ഷം രൂപയ്ക്ക് ജപ്തിയായി നിൽക്കുന്ന ആളുകളുടെ നമ്പർ എൻ്റെ കയ്യിലുണ്ട്. ഞാൻ പറയാം നിങ്ങളോട്, ഞാൻ പറയാം. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ ഞാൻ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ നിങ്ങളുടെ മുമ്പിൽ വന്നതാ. ഞാൻ നല്ല രീതിയിൽ ജീവിച്ച മനുഷ്യനാ, ഒന്നുമില്ലായ്മയിൽ നിന്ന് തുടങ്ങി നല്ല രീതിയിൽ ജീവിച്ചു. പക്ഷെ കയറി വന്നപ്പോ ഇപ്പൊ എൻ്റെ വീട്ടിലേക്ക് ദിവസവും ആള് വരുക, എൻ്റെ വീട്ടിലേക്ക് ദിവസവും ആളൊഴുകുക. കുറച്ചാളുകൾ എന്നെ തെറി പറയുന്നുണ്ടെങ്കിലും എൻ്റെ വീട്ടിലേക്ക് ആളുകൾ ഒഴുകുക, സാധാരണക്കാരും കൂലിപ്പണിക്കാരും ഒക്കെ വരിക. എന്നാ പറയട്ടെ, എന്തെങ്കിലും ബാങ്കിന് പൊതുജനത്തോട് ബാധ്യതയുണ്ടെങ്കിൽ അവർക്ക് സി എസ് ആർ ഫണ്ടുണ്ട്, അവർക്ക് അതുണ്ട് ഇതുണ്ട്, അവർക്ക് സാഹചര്യങ്ങളൊക്കെ ഉണ്ട്, അവർ സേവന പ്രവൃത്തി ചെയ്യുന്നവരാ, അവർ കോടികളുടെ പരസ്യം ചെയ്യുന്നവരാ. ജനത്തിന്റെ പണം ഇത്രയും പിരിച്ചെടുത്തിട്ട് പോലും അവരൊരു ദയ കാണിക്കുന്നില്ലെങ്കിൽ, കാര്യം അവർ പറഞ്ഞ് ഇരുപത് ലക്ഷം പലിശ വേണ്ട, ഏഷ്യയിലെ ഏറ്റവും വലിയ പ്രസ്ഥാനമാണ്, പലിശ വേണ്ട. പക്ഷേ കേരളത്തിലെ ജനത്തിന്റെ അവസ്ഥ ദയനീയമാണ്. അതുകൊണ്ട് ഞാൻ എൻ്റെ ലോണുള്ള ബാങ്കിനോട് പറയട്ടെ, നിങ്ങൾ വിട്ടുവീഴ്ച ചെയ്യാമെങ്കിൽ എൻ്റെ അക്കൗണ്ടിൽ നാനൂറ്റമ്പത്തൊന്ന് രൂപ എൻ്റെ പണമുള്ളൂ. ബാക്കി പണം ഞാൻ നിങ്ങളുടെ ഈ കണക്ക് തരാം, ബാങ്കിന്റെ സമൂഹത്തിന്റെ മുമ്പിൽ കണക്ക് തരാം. ഈ പണം കേരളത്തിലെ ആറ് കുടുംബത്തിന്റെ ആത്മഹത്യ ഒഴിവാക്കാം. ആറ് കുടുംബം മരിച്ചു കഴിഞ്ഞ് നിങ്ങൾ ഷൈനി ഞങ്ങളോട് പറഞ്ഞായിരുന്നെങ്കിൽ പറഞ്ഞ ഞങ്ങൾ ചെയ്യുമായിരുന്നു എന്ന് പറയരുത്. ആറ് കുടുംബത്തിനെ നമുക്ക് രക്ഷപ്പെടുത്താം. എനിക്ക് വീടോ എനിക്ക് ഗോഡൗണോ ഒന്നുമല്ല. ഞാൻ പതിമൂന്നാം വയസ്സിൽ എൻ്റെ വീടിനടുത്തുള്ള ഒരു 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 സാമ്പത്തിക സാധാരണയുള്ള ആളുടെ റബ്ബറിൽ ചീക്ക് തേച്ച് തുടങ്ങിയതാ. ഹോട്ടലിൽ പാത്രം കഴുകുകയാണേലും എന്തെങ്കിലും ചെയ്ത് ഞാനും എൻ്റെ ഭാര്യയും കഴിഞ്ഞോളാം. ഞങ്ങൾക്ക് അര കിലോ അരി മതി, അര കിലോ അരി മതി. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഈ സാഹചര്യത്തിൽ വരുമ്പോൾ ഇപ്പോൾ നമുക്ക് അഞ്ച് ദിവസവും കൂടെ ബാങ്കുകാരൻ നീട്ടി തന്നിട്ടുണ്ട്. സത്യമായും നമുക്ക് ഈ പതിനഞ്ചാം തീയതി കവർ ചെയ്യാൻ പറ്റുമായിരുന്നു. മിനിങ്ങാന്നത്തെ വീഡിയോയ്ക്ക് അകത്ത് കുറെ സാമൂഹ്യ വിരുദ്ധർ കയറി പണിയെടുത്തില്ലായിരുന്നെങ്കിൽ. എന്തിലും എൻ്റെ സഹോദരങ്ങൾക്ക് എന്നെ മനസ്സിലായിട്ടുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. നിങ്ങൾ എൻ്റെ ജീവിതത്തിൽ എന്തു വേണേലും പരിശോധിച്ചോളൂ. ഞാൻ എൻ്റെ ബെഡ്റൂം സഹിതം തുറന്നിടാം. എന്തും പരിശോധിച്ചോളൂ, എന്തും എന്തും ആര് വേണേലും പോന്നോളൂ, എവിടെ വേണേലും പരിശോധിച്ചോളൂ. ഞാൻ ഈ പറഞ്ഞതല്ലാതെ ഒന്നും എനിക്ക് ലോകത്തിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നെ കൊന്നു കളഞ്ഞോളൂ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ആറ് കുടുംബങ്ങൾക്ക് ജീവൻ കൊടുക്കാൻ ഞാൻ പറഞ്ഞ തിരുവനന്തപുരത്തെ സഹോദരിക്ക് ഒരു മുറി, ഒരു ബാത്റൂം, ഒരു കുഞ്ഞടുക്കള, മുൻവശത്തും പുറകുവശത്തും ഉള്ള വാതിലിന് നല്ല സ്ട്രോങ് ആയ രണ്ട് വാതിൽ വേണം. ഞാൻ മനസ്സാക്ഷിയുടെ മുമ്പിലോട്ട് ഇത് വെക്കുക. അത് സോഷ്യൽ മീഡിയക്കകത്തുണ്ട് ആ സഹോദരിയുടെ സഹോദരിയുടെ സാഹചര്യം. അതുകൊണ്ട് ഇത് നമുക്ക് ചെയ്യാൻ കഴിയും. നമ്മുടെ ബാങ്ക് ലോക്കറുകളിൽ ടൺ കണക്കിന് സ്വർണം ഇരിക്കുമ്പോഴാണ്, വീടുകളിൽ ടൺ കണക്കിന് സ്വർണം ഇരിക്കുമ്പോഴാണ് ഇവിടുത്തെ സാധുക്കൾ ഇതുപോലെ മരിക്കുന്നത്. നമ്മുടെ ബാങ്കുകളിൽ കോടിക്കണക്കിന് ഉള്ളവരുടെ ഉള്ളപ്പോ എന്തിനാ ഇത്, എന്തിനാ ഇത്? അത് കഴിഞ്ഞിട്ട് സോഷ്യൽ മീഡിയയിൽ ആത്മഹത്യ കണ്ട് കണ്ണുനീരൊഴുക്കാനോ? അത് മുതലക്കണ്ണീരാ. എനിക്ക് കിട്ടിയത് കൊണ്ട് എൻ്റെ ലോൺ ക്ലോസ് ചെയ്ത് ഞാൻ എൻ്റെ വഴിക്ക് പോയാൽ മതി. പക്ഷേ ഞാൻ പറയുന്നു, ബാങ്ക് തിളച്ചു തരുമെങ്കിൽ നിങ്ങളിൽ നാലു പേരൂടെ വാ, നമുക്കിത് നാലു പേർക്ക് കൊടുക്കാം, ആറു പേർക്ക് കൊടുക്കാം. ലോകം മുഴുവനുള്ള എൻ്റെ സഹോദരങ്ങൾ അയച്ചു കൊടു തന്നത് കൊണ്ട് ആറ് കുടുംബങ്ങൾ മിനിമം ആറഞ്ച് മുപ്പത് പേര് ആത്മഹത്യ എന്ന് ഒഴിവാകും. മരിച്ചു കഴിഞ്ഞ് കണ്ണുനീരൊഴുക്കിയിട്ട് കാര്യമില്ല. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ സന്നിധിയിലേക്ക് ഞാൻ ഈ വിവരം പക പകരുന്നു. അഞ്ച് ദിവസം കൂടെ നമുക്ക് നീട്ടിക്കിട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഇനി നിങ്ങളോട് പണമൊന്നും ചോദിക്കുന്നില്ല. എൻ്റെ വീട് നിൽക്കുവോ പോകുവോ എന്തോ. പക്ഷെ എൻ്റെ സഹോദരങ്ങൾ ഏറ്റെടുത്തതാണെങ്കിൽ എനിക്ക് ആ വീട് നിങ്ങൾ എൻ്റെ കയ്യിൽ എടുത്ത് തരുമെങ്കിൽ, ഞാൻ അവിടെ ഉണ്ടെങ്കിൽ കേരളത്തിലെ ജനത്തിൻ്റെ കൂടെ എൻ്റെ ഇനിയുള്ള ശിഷ്ട ജീവിതം ഉണ്ടായിരിക്കുമെന്ന് നിങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.